ഇത് മഞ്ഞപ്ര മാസ് മോട്ടോഴ്സിനായിരുന്നു നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി. നമ്മളൊരു സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് വന്നത്. സെൽഫിൻ്റെ കംപ്ലൈൻറ്റും അതുപോലെ Key Set ലൂസ് കോൺടാക്റ്റും അതിനുവേണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടി കിട്ടിയിരുന്നു. അപ്പോൾ നമ്മൾ Key Set മാറ്റി പുതിയ വെച്ചിട്ടുണ്ട്. Key Set പുതിയ Key Set നമ്മൾ മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പഴയ സെറ്റ്. ഇത് നമുക്ക് വരുന്നത് ഈ ഒരു കീയുടെ സെറ്റും അതുപോലെ സീറ്റ് ലോക്കിൻ്റെ ഒരു കീയാണ് വരുന്നത്. അത് സെറ്റായിട്ടാണ് വരുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ ബാറ്ററി ചാർജൊക്കെ ഇട്ട് നോക്കിയിരുന്നു. ചാർജ് ഇട്ട് നോക്കിയിട്ട് നമ്മൾ വീണ്ടും ബാറ്ററിയുടെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ബാറ്ററി ഇരിക്കുന്നത് എസ് എഫ് സോണിക് പറഞ്ഞൊരു കമ്പനിയുടെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അതിൽ നോക്കുമ്പോൾ വോൾട്ടൊക്കെ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ഒമ്പത് വോൾട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ബാറ്ററി മാറ്റി കഴിഞ്ഞാലാണ് നമുക്ക് ആ സെൽഫ് ക്ലിയർ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ബാറ്ററി മാറ്റണം, അതുപോലെ കീസെറ്റും മാറ്റണം. ഞാൻ അത് മാറ്റി വരുന്നതിനുള്ള ഒരു എസ്റ്റിമേറ്റ് കൂടി തരാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.
ബാറ്ററി.